മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിന്റെ പകുതി ഭാഗവും അടങ്ങിയ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണകരമാണ് ഈ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ. സാമ്പത്തികമായ നേട്ടവും പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥതയോടും കാര്യപ്രാപ്തിയോടും ഇടപഴകാൻ സാധിക്കുന്നതുകൊണ്ട് മേലധികാരികളുടെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെയും ഒക്കെ പ്രശംസയും അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങാൻ ഈ ആഴ്ച സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കുവാനും സാധിക്കുന്നതാണ്. യാത്ര കൊണ്ട് ഗുണാനുഭവങ്ങളും വന്നു ചേരും. ജീവിത പങ്കാളിക്കോ സഹോദരനോ ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനുള്ള യോഗം കാണുന്നു. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ മാതാവിനോ പിതാവിനോ ശാരീരികമായിട്ടുണ്ടാകുന്ന അവശതകളോ ദോഷങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നു. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ഈ ആഴ്ച പൊതുവെ ഗുണകരമാണ്. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്തും കലാരംഗത്തും അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകൾ കൊണ്ടും മറ്റും ജീവിക്കുന്നവർക്ക് ഭാഗ്യവർദ്ധനവും ഉണ്ടാകും.